Hi kiddies Malayalam world എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ലെറ്റേഴ്സ് നമുക്ക് റിവൈസ് ചെയ്യാം. നമ്മൾ ഓരോ ക്ലാസ്സിലും ഓരോ ക്ലാസ് തുടങ്ങുമ്പോഴും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി റിവൈസ് ചെയ്യുന്ന കാരണം നമുക്കത് ക്ലാസ്സിൽ നിന്ന് തന്നെ പഠിക്കാനും പറ്റും, അതുപോലെ നല്ല രീതിയിൽ റീഡ് ചെയ്യാനും പറ്റും. അതുകൊണ്ട് ഓരോ ക്ലാസ്സിലും കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് ഒന്ന് റിവൈസ് ചെയ്യുന്നു. ഓക്കെ, നമുക്ക് നോക്കാം. A B C D E F G H I J K L M N O, പിന്നീട് ഏതാ? P Q R S T U V W X. ഇതുവരെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഓക്കെ, ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്ന ക്യാപിറ്റൽ letter Y. ഏതാ പഠിക്കുന്നേ? വൈ. വൈ എങ്ങനെയാ എഴുതാന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കാം, നോക്കാം എങ്ങനെ എഴുതുമെന്ന്. വൈ എഴുതുന്നത് നമ്മൾ സ്ലാൻഡിങ് ലൈൻ പഠിച്ചില്ലേ? വി എങ്ങനെ എഴുതി? Slanting line, slanting line. എന്നിട്ട് എന്ത് ചെയ്യണം? അപ്പുറത്തെ സൈഡിലോട്ട് അതേ സ്ലാൻഡിങ് ലൈൻ എഴുതുക. നോക്കിയട്ടെ, വി അങ്ങനെ എഴുതി. അതുപോലെയല്ല, സ്ലാൻഡിങ് ലൈൻ ഫസ്റ്റിൽ എഴുതി വീണ്ടും അവിടുന്ന് സ്ലാൻഡിങ് ലൈൻ വരച്ച് താഴത്തോട്ട് എന്ത് ചെയ്യണം അറിയോ? നീട്ടി എഴുതുക. കാണുന്നുണ്ടോ? വൈ. ഏതാ letter? വൈ. ഒന്നുകൂടി ശ്രദ്ധിച്ചോക്കേ. സ്ലാൻഡിങ് ലൈൻ എഴുതുക, എന്നിട്ട് അവിടുന്ന് സ്ലാൻഡിങ് ലൈൻ, പിന്നീട് ആ സ്ലാൻഡിങ് ലൈൻ താഴത്തോട്ട് നീട്ടി എഴുതുക. വൈ. മനസ്സിലാവുന്നുണ്ടോ? വി രണ്ട് slanting line, Y slanting line വരച്ച് അവിടുന്ന് സ്ലാൻഡിങ് ലൈൻ തൊട്ടടുത്ത് നിന്ന് നമ്മൾ നീട്ടി വരച്ചിട്ടല്ലേ കൊടുത്തത്. കുത്തിലൂടെ എഴുതിയിട്ട് നമുക്ക് നോക്കാം, അപ്പോഴ് കൂടുതൽ മനസ്സിലാവും. ഫസ്റ്റില് സ്ലാൻഡിങ് ലൈൻ എഴുതുക, അതിന്റെ തൊട്ടപ്പുറത്തുനിന്ന് വീണ്ടും സ്ലാൻഡിങ് ലൈൻ, ആ സ്ലാൻഡിങ് ലൈൻ താഴത്തോട്ട് നീട്ടി എഴുതുക. Letter Y. ഒന്നുകൂടി നോക്കിയേ, എഴുതുന്ന എങ്ങനെയാന്ന്. അവിടുന്ന് എന്ത് ചെയ്യണം? നീട്ടി താഴത്തോട്ട് എഴുതുക. Capital letter Y. കുത്തില്ലാതെ ഒന്ന് എഴുതി നോക്കാം, മനസ്സിലാവുന്നുണ്ടോ? ശ്രദ്ധിച്ചു നോക്കണേ.
മുകളിൽ നിന്ന് താഴത്തോട്ട് സ്ലാൻഡിങ് ലൈൻ, അവിടുന്ന് മുകളിൽ നിന്ന് താഴെ, വീണ്ടും അത് നീട്ടി താഴത്തോട്ട് കൊണ്ടുവരിക. വൈ ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കിയേ, വൈ എഴുതുന്നേ. ആ സൈഡിൽ നിന്ന് സ്ലാൻഡിങ് ലൈൻ നീട്ടി താഴത്തോട്ട് എഴുതുക, അപ്പോഴേ ക്യാപിറ്റൽ letter Y വായിക്കത്തുള്ളൂ. ഓക്കെ, ശ്രദ്ധിച്ചു നോക്കിയേ, മനസ്സിലാവുന്നുണ്ടോ? ബുക്ക് എടുത്തിട്ടൊന്ന് എഴുതി നോക്കിയാട്ടെ. സ്ലാൻഡിങ് ലൈൻ, തൊട്ടടുത്ത സ്ലാൻഡിങ് ലൈൻ നീട്ടി താഴത്തോട്ട് എഴുതി കൊടുക്കുക. Letter Y ഏതാ ഇന്ന് പഠിക്കുന്നേ? ആ, ക്യാപിറ്റൽ letter Y എഴുതാൻ പറ്റുന്നുണ്ടോ? Okay, good. Slanting line വരച്ച് അവിടുന്ന് സ്ലാൻഡിങ് ലൈൻ നീട്ടി താഴത്തോട്ട് വരക്കുക. ഓക്കെ, ഏതാ letter? Capital letter Y. മനസ്സിലായോ? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.